മലപ്പുറത്തെ സ്വർണ്ണക്കടത്തുകാർ താനുമായി ബന്ധം പുലർത്തുന്നവരാണെന്ന് പറഞ്ഞ് നിലമ്പൂർ എംഎൽഎ pv anwar. മലപ്പുറത്ത് ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അൻവർ സ്വർണ്ണക്കടത്തുകാരുമായുള്ള തന്റെ ബന്ധം തുറന്നു പറഞ്ഞത്. സ്വർണ്ണക്കടത്തുകാരെ ന്യായീകരിക്കുന്ന നിലപാടാണ് വാർത്താ സമ്മേളനത്തിൽ ഉടനീളം അൻവർ സ്വീകരിച്ചത്. സ്വർണം കൊണ്ടുവന്ന ആളുകൾ തെളിവുകൾ തരുന്നില്ല. ADGP ക്രമസമാധാന ചുമതലയിൽ തുടരുന്നതിൽ അവർക്ക് ഭയമുണ്ടെന്ന് അൻവർ പറഞ്ഞു. ഇവരുമായി താൻ ബന്ധം പുലർത്തുന്നുണ്ടെന്ന് വെളിപ്പെടുത്തുന്നതായിരുന്നു അൻവറിന്റെ വാക്കുകളും. സ്വർണ്ണക്കള്ളക്കടത്തിലെ പ്രതികളെ മഹത്വവൽക്കരിക്കുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെ ശരിവയ്ക്കുന്ന വിധത്തിലായിരുന്നു അൻവറിന്റെ വാക്കുകളും. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പോലീസ് കൊടുത്ത റിപ്പോർട്ടിനെ വിശ്വസിച്ചാണ് മുഖ്യമന്ത്രി പ്രതികളെ മഹത്വവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞതെന്നാണ് അൻവർ വാദിച്ചത്. കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തിനെക്കുറിച്ചായിരുന്നു മുഖ്യമന്ത്രി നേരത്തെ പ്രതികരിച്ചത്. എയർപോർട്ടിന്റെ മുന്നിൽ വച്ചാണ് സ്വർണം പിടികൂടുന്നത്. ഉടനെ കസ്റ്റംസിനെ വിവരം അറിയിക്കണം എന്നാണ് നിയമം. എന്നാൽ പോലീസ് ആ സ്വർണം പുറത്തേക്ക് കടത്തുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രി കൊണ്ടോട്ടിയിലെ സ്വർണ്ണപ്പണിക്കാരനോട് അന്വേഷിച്ചാൽ കാര്യം വ്യക്തമാകും. സ്വർണം കൊണ്ടുവന്ന ആളുകൾ തെളിവുകൾ തരുന്നില്ല. ADGP ക്രമസമാധാന ചുമതലയിൽ തുടരുന്നതിൽ അവർക്ക് ഭയമുണ്ട്. 102 CrPC പ്രകാരമാണ് പോലീസ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുകൾ മുഴുവൻ എടുത്തിട്ടുള്ളത്. സ്വർണ്ണക്കള്ളക്കടത്തുകാർ നികുതിയാണ് വെട്ടിക്കുന്നത്, അല്ലാതെ കളവ് മുതലല്ല ഇത്. കസ്റ്റംസിന്റെ പണി എന്തിനാണ് പോലീസ് എടുക്കുന്നത്? ഇവിടെയാണ് പോലീസിന്റെ കള്ളത്തരം. ഈ പറഞ്ഞ 170ഓളം സ്വർണ്ണ കള്ളക്കടത്ത് കേസുകൾ എല്ലാമൊന്നും നിലനിൽക്കില്ല. പി ശശി മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് അങ്ങനെ പറയിപ്പിച്ചത്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളിൽ നിന്ന് ശശി പങ്ക് പറ്റുന്നുണ്ടോ എന്ന് സംശയിക്കുന്നുവെന്നും അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്നും അൻവർ പറഞ്ഞു. പോലീസിന് എന്തും പിടിക്കാനുള്ള അധികാരമുണ്ട്. എന്നാൽ പ്രതിയെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിന് കൈമാറണം. അതാണ് നിയമം അനുശാസിക്കുന്നത്, അൻവർ പറഞ്ഞു. PV അൻവറിന്റെ പ്രസ്താവനയിൽ നിന്നും സ്വർണ്ണക്കടത്തുകാരുമായി തനിക്ക് നിരന്തര ബന്ധമുണ്ടെന്ന് വ്യക്തമാണ്. കൂടാതെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തുരങ്കം വയ്ക്കുന്ന നികുതി വെട്ടിപ്പ് പണിയായിട്ടും അതിനെ നിസ്സാരവൽക്കരിക്കുകയും ചെയ്യുന്നു. ഇത് ഗൗരവകരമായ കാര്യമായി തന്നെ വിലയിരുത്തേണ്ടി വരും. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ കണ്ടെത്തി തടയാനുള്ള സേനയാണ് പോലീസെന്നും ആ ജോലി ചെയ്യുന്നതിന്റെ ഭാഗമായാണ് സ്വർണ്ണക്കടത്ത് അടക്കം പിടികൂടുന്നത് അൻവർ പറയുകയും ചെയ്തു. എന്തായാലും അൻവറിനെ തള്ളുന്ന നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രി pinarayi vijayan ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതേസമയം ADGP Ajith കുമാറിനെയും ശശിയെയും ചേർത്ത് പിടിച്ചായിരുന്നു മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയത്. അവർ ചെയ്ത കാര്യങ്ങളിൽ തെറ്റ് കണ്ടുപിടിക്കാതെ തന്നെയാണ് മുഖ്യമന്ത്രി ന്യായീകരിച്ച് രംഗത്തെത്തിയത്.